നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു എറണാകുളത്തെ ഉദയം പേരൂരിൽ ലിനു ഡെന്നിസ് എന്ന ഒരു യുവാവ് ബൈക്ക് അപകടത്തിൽപ്പെട്ടതും അദ്ദേഹത്തെ രക്ഷിക്കാനായി 3 യുവ ഡോക്ടർമാർ നടത്തിയ റോഡരികിലെ ശസ്ത്രക്രിയയും എല്ലാം തന്നെ. ലിനു ഡെന്നിസിൻ്റെ ആരോഗ്യനില ഒരു വിധം മെച്ചപ്പെട്ടു എന്നാണ് ആദ്യഘട്ടങ്ങളിലെ വാർത്തകൾ പുറത്തു വന്നിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ നില വഷളാവുകയും ലിനു മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരിക്കുന്നു. നമ്മളെ ഏറ്റവും അധികം ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. കൊല്ലം സ്വദേശിയായ ലിനു ഡെന്നിസ് ചെറുപ്പക്കാരനാണ്. അദ്ദേഹം എറണാകുളത്ത് ബൈക്കിൽ പോകുമ്പോഴാണ് മറ്റൊരു സ്കൂട്ടറുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടത്. ഇതുവഴി കടന്നുപോയ 3 യുവ ഡോക്ടർമാരാണ് അദ്ദേഹത്തെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി റൈസറും അതിൻ്റെ സ്ട്രോയൊക്കെ ഉപയോഗിച്ച് അടിയന്തര ശസ്ത്രക്രിയ റോഡരികിൽ വെച്ച് തന്നെ നടത്തിയത്. ഈ ഡോക്ടർമാരുടെ ഈ ഒരു സന്നദ്ധതയെ, സേവന സന്നദ്ധതയെ എല്ലാവരും വാനോളം പുകഴ്ത്തിയിരുന്നു. സംസ്ഥാന ഗവർണർ തന്നെ ഇവർ 3 പേരെയും ലോക്ഭവനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ഗവർണറുടെ ആതിഥ്യം സ്വീകരിക്കാൻ ഗവർണർ പ്രത്യേകം ആവശ്യപ്പെടുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. കടവന്ത്ര ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെ ഡോക്ടർമാരായ Thomas Peter, Didiya Thomas, Kottayam medical കോളേജിലെ ഡോക്ടർ PB Manoop എന്നിവരാണ് ലിനുവിനെ രക്ഷിക്കാൻ ശ്രമം നടത്തിയത്. ശരിക്കും ആദ്യം ഡോക്ടർ ലിനൂപാണ് സംഭവ സ്ഥലത്ത് എത്തിയത്. അദ്ദേഹം വാഹനം സഞ്ചരിക്കുമ്പോൾ ഈ അപകടം കണ്ട് ഓടിയെത്തി രക്ഷിക്കാൻ ശ്രമിച്ചതാണ്. ഡോക്ടർ തോമസ് പീറ്ററും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഡോക്ടർ ദിദിയയും അവരുടെ ജോലി കഴിഞ്ഞ് ആദ്യ ക്രിസ്മസ് ആഘോഷിക്കുന്നത്, ഇതവരുടെ വിവാഹം കഴിഞ്ഞ ആദ്യ ക്രിസ്മസ് കൂടിയായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് ഒരു ആൾക്കൂട്ടവും പ്രശ്നമൊക്കെ തന്നെ കണ്ടത്. എന്താണെന്ന് അറിയാനായി എത്തിയപ്പോഴാണ് ഒരു വാഹനാപകടം നടന്നതായി മനസ്സിലാക്കുന്നതും ഒരു ടൂ വീലറിന് സമീപം ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. പക്ഷേ അയാൾക്ക് വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല എന്നവർക്ക് തോന്നിയിരുന്നു. അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിന് തൊട്ടപ്പുറത്ത് ഉണ്ടായിരുന്ന മറിഞ്ഞു കിടന്ന ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം വളരെ അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് പെട്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ആ മനുഷ്യനെ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ തൻ്റെ കഴുത്ത് പിടിച്ച് ഉയർത്തി നേരെ വയ്ക്കാൻ ശ്രമിക്കുന്നത് കാണാമായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടർ ദിദിക്കും ഡോക്ടർ തോമസിനും മനസ്സിലായി ഇത് ഒരു ഡോക്ടറായിരിക്കും. കാരണം ഒരു അപകടം ഉണ്ടാകുമ്പോൾ ആ അപകടത്തിൽപ്പെട്ട ആളെ എങ്ങനെയാണ് നമ്മൾ കായികമായി അവരെ നമ്മൾ സുരക്ഷ നൽകേണ്ടത് എന്നുള്ള കാര്യം ഒരു ഡോക്ടർക്ക് അറിയുന്നതിനെ പോലെ മറ്റുള്ളവർക്കും അറിയാൻ കഴിയുകയില്ല. പലപ്പോഴും ഈ അപകടങ്ങളിൽ പെട്ടവർക്ക് വലിയ ദുരന്തങ്ങളുണ്ടാകുന്ന രക്ഷാപ്രവർത്തനം നടത്താനെത്തുന്നവർക്ക് കൃത്യമായി ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ അറിയാതെ അവരെ ശരീരത്തിൽ ബലം പ്രയോഗിച്ച് എടുക്കാനും മറ്റും ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ അപകടങ്ങളിലേക്ക് അത് എത്തുന്നത്. എന്നാൽ ഇവിടെ അപകടത്തിൽപ്പെട്ട ഈ വ്യക്തിയെ താങ്ങിയിരിക്കുന്ന മനുഷ്യൻ ഡോക്ടറാണെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ ലിനു ഡെന്നീസ് ആയിരുന്നു ആ അപകടത്തിൽപ്പെട്ട ഗുരുതരാവസ്ഥയിലായിരുന്ന വ്യക്തി. ഇവർ സൂക്ഷ്മമായി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൂക്കും പല്ലുമൊക്കെ തന്നെ തകർന്ന് ശ്വാസോച്ഛ്വാസം എടുക്കാൻ ഉള്ള ആ ഭാഗമൊക്കെ തന്നെ അടഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടു. ഇതിന് പെട്ടെന്ന് അടിയന്തരമായ ശസ്ത്രക്രിയ നടത്തുക മാത്രമാണ് ഇതിനുള്ളൊരു മാർഗം. പക്ഷേ അതിന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് സമയമെടുക്കും. ഒരു എറണാകുളം പോലുള്ള നഗരത്തിൽ ഒരു ആംബുലൻസ് എത്തി ഈ വ്യക്തിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്ക് തന്നെ ധാരാളം സമയമെടുക്കും. അത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള ഈ 3 ഡോക്ടർമാരുടെ ചിന്തയിലാണ് പെട്ടെന്ന് തന്നെ അവർ ഒരു റേസർ ബ്ലേഡ് സംഘടിപ്പിച്ച് സ്ട്രോ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം അത്രയും ഭാഗം മാറ്റി ശ്വസനത്തിനായിട്ടുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടാക്കിയത്. തുടർന്ന് ലിനു ശ്വസിച്ചു തുടങ്ങി. അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അതിൻ്റെ സംഭവിച്ചത് ലിനുവിന് ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. ദൗർഭാഗ്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടാവുക, അങ്ങനെ അന്ത്യം സംഭവിക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇത് കേരളത്തെ തന്നെ കണ്ണീരിലാഴ്ത്തി എന്ന് പറയേണ്ടി വരും. കാരണം ഈ മൂന്ന് ഡോക്ടർമാർ നടത്തിയ ശ്രമം ശരിക്കും പറഞ്ഞാൽ ആരും ഇത്രയും വലിയ റിസ്ക് എടുത്ത് ചെയ്യുകയില്ല. കാരണം എന്തെങ്കിലും പെട്ടെന്ന് അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇവർ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ പലരും കൈയേൽക്കാൻ മടിക്കുന്ന ഒരു കാര്യം ധൈര്യപൂർവ്വം ഇവർ മൂന്നുപേരും ചേർന്ന് ചെയ്തു എന്നുള്ളത് തന്നെയാണ് കേരളം ഈ മൂന്ന് ഡോക്ടർമാരെയും ഏറ്റെടുത്തതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ടും ലിനു ഡെന്നീസിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അത് ഈ ഡോക്ടർമാർ ചെയ്ത കാര്യങ്ങളുമായി യാതൊരു ബന്ധവും തന്നെയില്ല. ഇനി നമ്മുടെ നാട്ടിലെ സമൂഹ മാധ്യമങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇനി കുറ്റം എവിടെ തലയിൽ ചുമത്തുമോ എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായും ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനെ ഒന്ന് ഉണ്ടായാൽ പോലും കേരളത്തിലെ ജനങ്ങളൊക്കെ തന്നെ എന്നും ഈ ഡോക്ടർമാർക്കൊപ്പം തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയും റിസ്ക് എടുത്താണ് അവർ അവിടെ നിന്നുകൊണ്ട് ഇത്തരത്തിൽ റോഡരികിൽ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിൽ ശസ്ത്രക്രിയ നടത്താൻ തയ്യാറായത്. മാത്രവുമല്ല, അവിടെ എത്തിയ ജനങ്ങളോട് ഈ മൂന്ന് ഡോക്ടർമാരും പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിത് ഒരു കാരണവശാലും മൊബൈലിൽ ചിത്രീകരിക്കരുത് എന്നുള്ളതും കൂടിയായിരുന്നു. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ രീതി, എന്ത് കണ്ടാലും അവിടെ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് അതെങ്ങനെ മൊബൈൽ പകർത്താൻ കഴിയും, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് എങ്ങനെ റീച്ച് കൂട്ടാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുള്ള നമ്മുടെ ഒരു സമൂഹത്തിൽ ഈ മൂന്ന് ഡോക്ടർമാരും അക്കാര്യത്തിൽ തന്നെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. പോലീസിനെ കൂടി അറിയിച്ചിട്ട് തന്നെയാണ് അവർ അടിയന്തരമായി ഇക്കാര്യം ചെയ്തത്. പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ലിനു ഡെന്നീസിനെ പ്രവേശിപ്പിച്ചിരുന്നത്. ആധുനിക സജ്ജീകരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ലിനുവിൻ്റെ ശ്വസനക്രിയ പുനഃസ്ഥാപിക്കാൻ ഈ മൂന്ന് ഡോക്ടർമാർക്കും കഴിഞ്ഞു എന്നുള്ളത് അത് അവരുടെ ഒരു പ്രാഗൽഭ്യത്തിൻ്റെ, ഒരു കഴിവിൻ്റെ, അല്ലെങ്കിൽ ചെറുപ്പത്തിൻ്റെ ആ ഒരു ഉത്സാഹത്തിൻ്റെയൊക്കെ തന്നെ ഏറ്റവും മികച്ച തെളിവായി നമുക്ക് ചൂണ്ടിക്കാട്ടാം. പക്ഷേ വിധി ലിനുവിന് എതിരായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഹൃദയാഘാതമുണ്ടായി അദ്ദേഹത്തിന് മരണം സംഭവിക്കുക എന്നുള്ളത് എല്ലാവരെയും ഏറെ ദുഃഖിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഏതായാലും മലയാളികൾ എക്കാലത്തും നന്ദിയോടെ തന്നെ ഓർക്കും ഈ മൂന്ന് ഡോക്ടർമാരെയും. കാരണം ആ സമയത്ത് അവർക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ധൈര്യമുണ്ടായി എന്നുള്ളത് നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇവരെല്ലാവരും ചെറുപ്പക്കാരാണ്. ഭാവിയിൽ നമ്മുടെ ആതുര സേവന രംഗത്ത് അവർക്ക് ഒരുപാട് സേവനങ്ങൾ നൽകാൻ കഴിയും. ഒപ്പം ലിനുവിനെ സംബന്ധിച്ചിടത്തോളം, ലിനുവിൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഏറെ പ്രതീക്ഷ ഉയർത്തിയതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹത്തിന് ഈ ഒരു ദുര്യോഗമുണ്ടാകുന്നത് എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. എങ്കിലും ഇത്തരം സംഭവങ്ങൾ ഭാവിയിലുണ്ടാകുമ്പോഴെങ്കിലും എന്താണ് ചെയ്യേണ്ടത്, പ്രാഥമിക ശുശ്രൂഷ നൽകേണ്ടത് എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ചിത്രം തന്നെയാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന് മുൻകൈയെടുത്ത ഈ മൂന്ന് ഡോക്ടർമാരെയും ഏതായാലും നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. മലയാളികളെക്കാലവും അവരെ ഓർക്കും. രോഗി ലിനുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അവർ അത്തരത്തിലുള്ള ഒരു ധീരമായ നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.